Hey guys, good morning. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ നിങ്ങൾ ഡേ ഇൻ my life കാണുമ്പോൾ സാധാരണ കാണുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു, എവിടെയെങ്കിലും പോയി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊന്നും വിചാരിച്ച് നിങ്ങൾ ഇത് കാണരുത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത ദിവസം വേറൊരു പണിയുമില്ലായിരുന്നു. യെസ് ഗായ്സ്, നമുക്ക് എല്ലാ ദിവസവും പണി ഉണ്ടാവണം എന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചില ദിവസം ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന ദിവസം കാണുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇത്. അപ്പോൾ രാവിലെ ആണെങ്കിൽ എണീറ്റപ്പോൾ അമ്മ രാവിലെ ദോശയ്ക്ക് കഴിക്കാൻ വേണ്ടി മറ്റേ മുളകും ഉള്ളിയൊക്കെ വെച്ച് ഉണ്ടാക്കുമല്ലോ, മുളക് തിരുമ്മിയതുപോലെ. അപ്പോൾ അതുണ്ടാക്കുമായിരുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒത്തിരി വട്ടം മീൻസ് ഒരു 2-3 വട്ടം എന്തായാലും ഇട്ടിട്ടുണ്ടാവും, ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ രാവിലെ അമ്മ അത് ചെയ്യുന്ന കണ്ടപ്പോൾ ജസ്റ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. പിന്നെ മുളക് തിരുമ്മുന്നതിനെ കുറിച്ച് പറയുവാണെങ്കിൽ എൻ്റെ അമ്മയുടെ അമ്മ, അതായത് എൻ്റെ അജ്ജി ഉണ്ടാക്കും. എൻ്റെ പൊന്നെ എന്നാ ടേസ്റ്റാണെന്നറിയോ. ഞങ്ങൾ പണ്ട് വെക്കേഷനൊക്കെ ചോറ്റാനിക്കര പോകുമ്പോൾ ഞാൻ അജ്ജിയോട് പറയും, അജ്ജി മുളക് തിരുമ്മിയത് ഉണ്ടാക്കണേ. അല്ലെങ്കിലും അജ്ജി ഞങ്ങൾ ചെന്നാൽ ഉണ്ടാക്കും, പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. എന്നാലും പറഞ്ഞ് അപ്പം തന്നെ ഉണ്ടാക്കി തരും. അത് പ്രത്യേക ടേസ്റ്റ്. ആ ടേസ്റ്റൊന്നും നമ്മളാരും വെച്ചൊന്നും വരത്തില്ല. അമ്മ വെച്ചാൽ ഏകദേശമൊക്കെ അടുത്ത് വരും, ഞാൻ വെച്ചാൽ ആ ഒരു ടേസ്റ്റ് വരത്തില്ല. നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോൾ ഓരോ ടേസ്റ്റാണല്ലോ എന്ന് പറഞ്ഞ് കൊള്ളത്തില്ല എന്നല്ല, പക്ഷെ ആ ടേസ്റ്റ് വരത്തില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ കൂടുതലും ഉണ്ടാക്കാറുള്ളത് മറ്റേ പച്ചമുളക് വെച്ച് നമുക്ക് മുളക് തിരുമാൻ പറ്റുമല്ലോ, പുളിവെള്ളമൊക്കെ ഒഴിച്ച്, അതാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ചുവപ്പ് ഇങ്ങനത്തത് ഞാൻ 1-2 വട്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ പഠിച്ചെന്ന് വെച്ചാൽ ഞാൻ അമ്മ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുണ്ടാക്കുന്ന ദിവസം അമ്മയ്ക്ക് ഉണ്ടാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ദിവസം ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കും. പിന്നെ ചില ദിവസമാണെങ്കിൽ അമ്മ നേരത്തെ കുറേ മുളക് ഇതേപോലെ എടുത്ത് വറുത്തിട്ടാണെങ്കിൽ പൊടിച്ചു വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞങ്ങളുടെ വീട്ടിലെന്താ വേറെ കൂട്ടാനൊന്നും വെക്കത്തില്ല, ഇത് മാത്രമാണോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം ഇവിടെ ആക്ച്വലി ദോശയുടെ കൂടെ ആണെങ്കിലും ഇഡലിയുടെ കൂടെ ആണെങ്കിലും ചമ്മന്തിയോ സാമ്പാറോ അല്ലെങ്കിൽ കടലക്കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചില ദിവസം ഇത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ചില ദിവസം അതുണ്ടെങ്കിലും ഇത് വേണം അങ്ങനെ ഒരു ഇതാവും. കാരണം അത്രയും വലിയ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിലും ഈ ചെറുതായിട്ട് പെട്ടെന്നുണ്ടാകുന്ന ഇങ്ങനത്തുള്ള സാധനത്തിനായിരിക്കുമല്ലോ ടേസ്റ്റ് കൂടുതൽ. ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് അരയ്ക്കാനുള്ള പാകത്തിലായിട്ടുണ്ട്. അങ്ങനെ അരച്ച് കഴിഞ്ഞു. അരച്ച് കഴിയുമ്പോൾ ഇതേപോലെയാണ് കിട്ടുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഇപ്പം വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ലോണം ഒന്നും അരയേണ്ട, ഇതേപോലെ നമുക്ക് കിട്ടിയാൽ മതി. എന്നിട്ട് എന്താണ്, നമ്മൾ പുളിവെള്ളം വെച്ചിട്ടുണ്ടാവുമല്ലോ, അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് തിരുമ്മിയത് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ദോശ കഴിക്കാൻ അടിപൊളി കുശാലാണ്. അങ്ങനെ കണ്ടോ, എനിക്കിതിപ്പോൾ കാണുമ്പോൾ ഒന്നും കൂടെ കൊതിയാവുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും അപ്പ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉഴുന്നുവട വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അങ്ങനെ ഉഴുന്നുവട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ചമ്മന്തിയാണ് എടുത്തത്. അത് കഴിഞ്ഞപ്പോഴാണ് സാമ്പാറുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ സാമ്പാറും ഒക്കെ പോയി എടുത്തു. പക്ഷേ സാമ്പാർ എടുത്തപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ അങ്ങ് മിക്സ് ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഉഴുന്നുവട ഭയങ്കര ഫാനാണ്. എനിക്കിങ്ങനത്തെ നാലുമണി പലഹാരങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉഴുന്നുവടയാണ്. എത്ര കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എത്ര വിശപ്പില്ലേലും ഞാൻ കഴിക്കും, അത്രയ്ക്കും ഇഷ്ടമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വോയിസ് കൊടുക്കുമ്പോൾ ഇത് കാണുമ്പോൾ നല്ല കൊതി വരുന്നുണ്ട്. നല്ല ചൂട് ഉഴുന്നുവടയായിരുന്നു രാവിലെ കിട്ടിയത്. പിന്നെ ഇപ്പം കാണാൻ പോകുന്നത് ഈ സാധനം ഞാൻ നേരത്തെ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണെങ്കിൽ അമ്മയ്ക്ക് ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ കണ്ടുകൊണ്ട് കുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് മറ്റേ ഫോൺ സ്റ്റാൻഡ് പോലെ പേപ്പർ വെച്ച് ഉണ്ടാക്കിയതാണ്. ഇത് മീഷോയിൽ കിട്ടും. മീഷോയിലെങ്ങാണ്ട് അത്യാവശ്യം ഒരു 100 120 അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ട്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല, നമുക്ക് പേപ്പർ ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെയാണെങ്കിൽ ഉച്ചക്കലത്തേക്ക് അമ്മ എന്താണ് ബീട്രൂട്ട് വെച്ച് ഫ്രൈ പോലെ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ചിലപ്പോൾ ഞാൻ ഷോർട്സിലിടും. പിന്നെ അന്നത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. അന്നത്തെ ദിവസം എന്ന് പറയാൻ കാരണം ഞാനിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എല്ലാം അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് റീൽസ് എടുക്കാമെന്ന് വെച്ചാൽ 1-2 റീൽസ് എടുത്തപ്പോഴത്തേക്കും കറണ്ട് പോയി. കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കുമല്ലേ എന്നുള്ള അതിൽ ഞാൻ ടോർച്ചൊക്കെ ഓണാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. I mean മറ്റേ ഫോണിൽ ടോർച്ച് ഉണ്ടല്ലോ, ഫ്ലാഷ് ലൈറ്റ്, അത് തന്നെ, അത് ഓണാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്തായാലും വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ ഡേ ഇൻ my life എടുക്കുക എന്നുള്ള കാര്യം തന്നെ ഞാൻ മറന്നുപോയി. നിങ്ങളിപ്പോൾ കാണുന്നത് ഞാൻ ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിലൊന്ന് രണ്ടോ മൂന്നോ റീൽസ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് കറണ്ട് പോയത്. അപ്പോൾ അതിന് മുമ്പ് കറണ്ട് പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. കറണ്ട് പോയി കഴിഞ്ഞ് മഴക്കാറൊക്കെ ആയപ്പോൾ നല്ല ഇരുട്ടായി. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് ഇത് വൈകുന്നേരം ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്.
പറയട്ടെ,
ഇത് കാണിക്കണം, ഇങ്ങോട്ട് അടുത്തോട്ട് വാ. പറയാൻ പറഞ്ഞു എന്താ
ഈ തമ്പുരാട്ടി ചായ ഉണ്ടാക്കുവാണ്. തമ്പുരാട്ടി കറക്റ്റ് ആണല്ലോ അല്ലേ?
ഞാൻ കളർ നോക്കിയാ കണ്ടുപിടിക്കുന്നത്. വഴക്കണ്ടേ?
നന്നോ.
പഞ്ചസാര ഇടുന്നത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു, പക്ഷെ കറക്റ്റാ ഞാൻ ഇടുന്നത്.
പഞ്ചസാര കട്ടൻ ചായക്ക് ഇത്തിരി നല്ല മധുരം വേണം.
ഇനി നമുക്കൊരു ഇച്ചിരിയും കൂടെ ഇത് അത്രയും ഒത്തിരി വെള്ളം കാരണം ഒത്തിരി വെള്ളം വെച്ചിട്ടുണ്ട്.
അതൊന്നും അതൊന്നും അതിൽ കൂടെ ഇങ്ങനെ ചുറ്റണമെന്ന് പറഞ്ഞോ?
അതാണ് എന്റെ കട്ടൻ ചായ. അതിങ്ങനെ കിടന്ന് കറങ്ങി നല്ല ഇതാണ്. ഒത്തിരി വെള്ളമുണ്ട്, അതുകൊണ്ട് ഇത്രയും പഞ്ചസാര വെച്ചത്. ഇത് കാണുമ്പോ അത്രയും ഉണ്ടെന്ന് തോന്നില്ല.
ഒരാൾ കട്ടൻ ചായ ഉണ്ടാക്കണ എൻ്റെ ഒരു ലീലാവിലാസാണ്. ഈ വീഡിയോ എടുക്കുന്നത് ഞാനാണ്.
കപ്പ അമ്മ എടുക്കുമോ?
ഏ?
കപ്പ്.
കപ്പ് ഒരു കയ്യിൽ കൈ ഒഴുകുള്ളൂ.
കണ്ണന് കപ്പ് വേണ്ടല്ലോ.
വേണ്ട.
എന്നാ പിന്നെ വന്നെടുക്കാം.
ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ.
അത്
ഉഫ്, ഉഫ്, എന്നെ സമ്മതിച്ചേ പറ്റൂ, എന്നെ സമ്മതിച്ചേ പറ്റൂ. ഫാൻ ഇടണ്ടേ ചൂടാറേ. ആ ഓ, എന്താ ഒരു ചായ ഉണ്ടാക്കിയതിന് ഇത്ര ചാടിയോ? ചായ ഉണ്ടാക്കിയതിന് ഇത്ര ചാടിയോ? ചായ ഉണ്ടാക്കിയതിന് ഇത്ര ചാ
ഇനി കപ്പ് കഴുകണം. ഇനി ഞാൻ എടുത്തോളാം.
ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്.
എനിക്കിതേപോലെ ലൈവായിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ കുറേ ഭാഗത്ത് ഭയങ്കര നോയ്സ് ആയിപ്പോയി. അതുകൊണ്ടാണ് ആദ്യം തൊട്ട് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന പോലെയുള്ള വോയിസ് എടുത്തത്. പിന്നെ അമ്മ എന്താ കാണിക്കുന്നത് വെച്ചാൽ അമ്മേനെ കൊതുക് കടിക്കുന്ന ഇങ്ങനെ കാണിച്ചതാണ്. അവിടെ രണ്ട് അമ്മ എവിടെ പോയിരുന്നാലും അവിടെ രണ്ട് ചന്ദനത്തിരി അമ്മ കൊണ്ടുപോയി. അമ്മേനെ പുറകെ നടന്നാണ് കൊതുക് കടിക്കുന്നത്. ഞങ്ങളെ അത്രയും കടിക്കത്തില്ല. അമ്മേനെ ഭയങ്കരമായിട്ട് കൊതുക് ശല്യം ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല, ബ്ലഡ് ഗ്രൂപ്പിന്റെ ഓരോരോ ബ്ലഡ് ഗ്രൂപ്പിന്റെ അതായിരിക്കും. പിന്നെ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ കട്ടൻ ചായ എക്സ്പേർട്ടാണ്. പുറത്ത് നല്ല മഴയുണ്ട്. നേരത്തെ നിങ്ങൾ ആ വീഡിയോയിൽ കേട്ടിട്ടുണ്ടാവും, ബാക്ക്ഗ്രൗണ്ടിൽ മഴയുടെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും. പിന്നെ ഗൈസ്, എൻ്റെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ രാത്രിയായി. രാത്രിയിലത്തെ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഡേ ഇൻ my life എടുക്കുക എന്നുള്ള കാര്യം മറന്നുപോയി. പിന്നെ വീഡിയോ എടുത്തക്കവണ്ണം പ്രത്യേകിച്ച് കാര്യങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം വീഡിയോ ഇട്ടാൽ പോരല്ലോ, അല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് പിന്നെ ആൾ മെമ്മറി പോലെ സൂക്ഷിക്കാമല്ലോ എന്ന് വെച്ച് വീഡിയോ എടുത്തതാണ്. പിന്നെ രാത്രി എനിക്ക് ദോശയും മാങ്ങാ ചമ്മന്തി, മാങ്ങാക്കറി, പിന്നെ രാവിലത്തെ മുളക് തിരുമ്മി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഈ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.